Hey hello, welcome back to my channel. ഞാൻ വന്നേക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, ഈ ഒരു Dazzler ലിപ്സ്റ്റിക് കണ്ടു, ഭയങ്കര ഹൈപ്ഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു review വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളതെടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം review വീഡിയോ. ഞാനത് ഡി എസ് എൽ ആർ ക്യാമിലും അതുപോലെ തന്നെ മൊബൈൽ ക്യാമിലും എടുത്ത ഒരു റോ വീഡിയോ, അതായത് വിത്തൗട്ട് ഫിൽറ്റർ യൂസ് ചെയ്തിട്ടാണ് എടുത്തത്. നാച്ചുറൽ ലൈറ്റ് ലൈറ്റിലാട്ടോ എടുത്തത്. അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നു, ഈ ഒരു ഷെയ്ഡാണ് ഞങ്ങൾ വാങ്ങിയപ്പോൾ കിട്ടിയത്, അതായത് അതിൽ ചെറിയൊരു റെഡിഷ് ബ്രൗൺ കളറാണ്, അപ്പോൾ ആ ഒരു ഷെയ്ഡല്ല, നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് ശരിക്കും ഈ ഒരു ഷെയ്ഡിനെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കണ്ടു. ഒന്നാമത്തെ കാര്യം, ചിലപ്പോൾ സ്കിൻ കളർ ടോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. സ്കിൻ കളർ ടോൺ ഇപ്പോൾ ബ്രൗൺ ഷെയ്ഡാണെങ്കിലും ഫെയർ ഷെയ്ഡാണെങ്കിലും മീഡിയം ആണെങ്കിലും വോം ആണെങ്കിലും കൂൾ ആണെങ്കിലും നമ്മളൊരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യും. അതൊന്നാമത്തെ ഫാക്ടർ. പിന്നെ രണ്ടാമത്തെ, നമ്മൾ യൂസ് ചെയ്യുന്ന camera, D S L R ആണെങ്കിൽ ചില ഡി എസ് എൽ ആർ ക്യാമിൽ നല്ല വണ്ണം തോന്നിക്കും, മൊബൈൽ ക്യാമിലാണെങ്കിൽ വണ്ണം തോന്നിക്കില്ല. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഷെയ്ഡുകളും ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഈവൻ ഡ്രസ്സിൻ്റെ കളർ വരെ നമുക്ക് വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത് രണ്ടാമത്തെ ഫാക്ടർ ആയിരിക്കാം. പിന്നെ മൂന്നാമത്തേന്ന് പറയുമ്പോൾ ഒത്തിരി പേര് റിംഗ് ലൈറ്റിൽ അല്ലെങ്കിൽ ഈ സൺ കിസ്ഡ് ആയിട്ടുള്ള ടൈപ്പ് വീഡിയോസിൽ ലിപ്സ്റ്റിക് review ചെയ്യുന്നുണ്ട്. അതുപോലെ നാച്ചുറൽ ലൈറ്റിൽ തന്നെ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് ഈ ഒരു മൂന്ന് ലൈറ്റുകളും വ്യത്യസ്തമായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്, ആ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അതെല്ലാം ഓരോ ഫാക്ടേഴ്സാണ്. പിന്നെ ഫൈനലി എന്ന് പറയുന്നതാണ് ഈ സംഭവം ഒന്നില്ലെങ്കിൽ അവർ മാറ്റി തരുന്നതായിരിക്കും, ഷെയ്ഡ് മാറ്റി തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഫാക്ടേഴ്സ് വെച്ചിട്ടായിരിക്കും കിട്ടുന്ന റിസൾട്ട്. അപ്പം ഞാനിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ആമസോണിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് ആക്ച്വലി അവർ കൊടുത്തേക്കുന്ന ഇമേജിൽ ശരിക്കും ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ആ ബ്രൗൺ ഷെയ്ഡ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഈ ഒരു ഷെയ്ഡായിരുന്നു, ശരിക്കും വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ഞാനിത് ഒന്നും കൂടെ ഇട്ട് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ ഷെയ്ഡും ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒന്നും കൂടെ ഞാനിതിട്ട് കാണിച്ചു തരാം. ദാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതാ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു റെഡ്നെസ് അല്ലെങ്കിൽ ഒരു മെറൂണിഷ് കളറും കൂടെ ഇതിൻ്റെ ഒപ്പം ആഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേ ബി അത് സ്കിൻ കളർ ടോണിൻ്റെ ആയിരിക്കാം. നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് പക്ക ഈ ഒരു കളറാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നല്ല സ്കിൻ കളർ ടോൺ ഉള്ള ആൾക്കാർ ഏകദേശം നിങ്ങൾക്കറിയാലോ കണ്ടു കഴിഞ്ഞാൽ അവർ വാങ്ങിയേക്കുന്ന കളർ ഇതല്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയില്ല നമ്മൾ പറ്റിക്കപ്പെട്ടോ ഇല്ലയെന്ന്. എന്തായാലും എനിക്ക് കിട്ടിയ Dazzler സീറോ ട്വൻറ്റി ഫൈവിൻ്റെ ഷെയ്ഡ് ഇതാണ്. ഒരു ലെയറും കൂടി ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാ രണ്ട് ലെയർ ഇടുമ്പോൾ ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡും വരുന്നുണ്ട്. ഇതാ കണ്ടോ. എൻ്റെ വീഡിയോയിൽ കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടായെങ്കിൽ അത് കുറച്ച് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു മോർണിംഗിൽ സൺകിസ്ഡ് ടൈപ്പ് വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്യാം. അതിൽ ഈ ഒരു സെയിം ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.